ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കണം നമ്മൾ. ആളുകൾ എന്താണെന്ന് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്തെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്ന് പറയുവാനിടയായി. ഹല്ലേലൂയ. ആ വചനം ഒന്ന് ഒരാൾക്ക് വായിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഓ വായിച്ചാട്ടെ.
ഊസ് ദേശത്ത് ഇയ്യോബ് എന്നു പേരുള്ളൊരു
ഊസ് ദേശത്ത് ഇയ്യോബെന്ന് പേരുള്ളൊരു പുരുഷൻ ഉണ്ടായിരുന്നു.
പുരുഷനുണ്ടായിരുന്നു. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും
അവൻ നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദൈവഭക്തനും
ദോഷം വിട്ടകലുന്നവനുമായിരുന്നു.
ദോഷം വിട്ടകലുന്നവനുമായിരുന്നു. എല്ലാവരും കണ്ണുകളടച്ചാട്ടെ, ഒരു നിമിഷം കണ്ണുകളടച്ചാട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവെ സ്തുതിക്കുന്നു. അങ്ങയുടെ പാദപീഠത്തിലേക്ക് അടിയങ്ങൾ കടന്നു വന്നു. അടിയങ്ങൾ കർത്താവെ അങ്ങയുടെ വചനത്തെ ധ്യാനിക്കുവാൻ പോകുകയാണ്. കർത്താവ് ഇന്ന് ഇടപെടുമാറാകണമേ. ദൈവജനത്തെ എഴുന്നേൽപ്പിക്കണം. ദൈവജനം ശ്രദ്ധയോടെ ഹല്ലേലൂയ ദൈവത്തോട് അടുത്തു വരുവാൻ. ഹല്ലേലൂയ. ഊസ് ദേശം, ഊസ് ദേശം, ഹല്ലേലൂയ, ഒരു ഭക്തനുണ്ടായിരുന്നു. ആ ഭക്തനെ പോലെ ഇന്ന് എഴുന്നേൽപ്പാൻ, ദൈവത്തോട് അടുത്തു വരുവാൻ, ഹല്ലേലൂയ, ദൈവജനത്തെ ഇന്ന് പകൽക്കാലം സഹായിക്കും. ഹൃദയങ്ങളെ ഇന്ന് രൂപാന്തരപ്പെടുത്തുന്ന ഒരു പകൽക്കാലമാക്കി അങ്ങ് മാറ്റുമാറാകണമേ. സ്തോത്രം ചെയ്യുന്നു. എല്ലാ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. വചനം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, ഊസ് ദേശം എന്നൊരു ഹല്ലേലൂയ പട്ടണമുണ്ടായിരുന്നു. അവിടെ ഹല്ലേലൂയ ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ ഉണ്ടായിരുന്നു. ആ പുരുഷന്റെ പേരാണ് എന്താണ്? യോബ്. യോബ് യോബ് എന്നൊരു പുരുഷൻ ഉണ്ടായിരുന്നു. ശ്രദ്ധയോടെ കേൾക്കുക. യോബ് എന്നൊരു പുരുഷൻ ഉണ്ടായിരുന്നു, ദൈവഭക്തനായിരുന്നു. ഹല്ലേലൂയ. ഇന്നത്തെ ഹെഡിങ് ഇങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഹല്ലേലൂയ. പഴയതും പുതിയതും, പഴയതും പുതിയതുമായ കാര്യങ്ങൾ. കാരണം എന്താ? പഴയതും പുതിയതുമായ ചില കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. കഴിഞ്ഞ നാളുകളിൽ നമ്മൾ പഴക്കമുള്ളവരായിരുന്നു. ഈ നാളുകളിൽ നമ്മൾ പുതുക്കം പ്രാപിക്കുകയാണ്. പുതുക്കം പ്രാപിച്ച മക്കളാണ് നമ്മൾ. ഹല്ലേലൂയ. ദൈവസന്നിധി വരുന്നതിന് മുമ്പ് നമ്മൾ ആരായിരുന്നു? പഴയ പ്രവൃത്തികൾ ചെയ്യുന്നവരായിരുന്നു. എന്നാൽ ദൈവസന്നിധി വന്നപ്പോൾ നമ്മൾ പുതിയ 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 കാര്യങ്ങൾ ചെയ്യുന്ന, ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന, ദൈവ ആലോചനയ്ക്കൊത്ത് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവസഭയ്ക്കകത്ത് നമ്മളായിരിക്കുമ്പോൾ, ദൈവസഭയ്ക്കകത്തിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ അനുസരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തോട് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ലോകം പറയുന്നതല്ല, ലോകത്തിലെ സൗഹൃദം പറയുന്നത് പോലെയല്ല, ബന്ധുമിത്രാദികൾ പറയുന്നത് പോലെയല്ല, നമ്മുടെ ഗവൺമെന്റ് പറയുന്നത് പോലെയല്ല നമ്മൾ അംഗീകരിച്ച് അത് അനുസരിക്കേണ്ടത്. ഒരേ ഒരുവൻ പറയുന്നതാണ്, നമ്മുടെ യേശു കർത്താവ് പറയുന്ന കാര്യത്തെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. എന്നാൽ യോബിൻ 1:1 പറയുന്നത് ഊസ് ദേശത്തെ കുറിച്ച് പറയുന്നു. അവിടെ ഹല്ലേലൂയ യോബ് എന്ന് ഒരു പുരുഷൻ ഉണ്ടായിരുന്നു. ആ പുരുഷന് ഉണ്ടായിരുന്ന പല ക്വാളിറ്റികളെ കുറിച്ച് പറയുന്നു. 4 ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഈ 4 സ്വഭാവ ഗുണമുണ്ടായിരുന്നു. 4 സ്വഭാവ ഗുണത്തിൽ ഹല്ലേലൂയ വായിച്ചോട്ടെ. അത് വായിക്കുമ്പോൾ 4 ഗുണത്തിൽ ഒരു ഗുണത്തെ ഇങ്ങനെ പറയുകയാണ്. ഹല്ലേലൂയ വായിച്ചോട്ടെ. അവൻ നിഷ്കളങ്കനായിരുന്നു.
നിഷ്കളങ്കനും
അത് മതി, നിഷ്കളങ്കനായിരുന്നു. ആ യോബിന്റെ സ്വഭാവത്തെയാണ് പറയുന്നത്. യോബ് ആരായിരുന്നു? നിഷ്കളങ്കനായിരുന്നു. നിഷ്കളങ്ക മനസ്സുള്ളവന് ആയിരുന്നു. ഹല്ലേലൂയ. എന്നാൽ രണ്ടാമത് പറയുന്നത് നേരുള്ളവനായിരുന്നു. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കണം. നിഷ്കളങ്കനായിരുന്നു, എന്നാൽ നേരുള്ളവനായിരുന്നു. നിഷ്കളങ്കനാണ്, രണ്ടാമത് നേരുള്ളവനായി. മൂന്നാമത് പറയുമ്പോൾ എന്ത്?
ദൈവ ഭക്തനായിരുന്നു. ദൈവ ഭക്തന് ഭക്തി ഉള്ള എത്ര പേര് ഇവിടെയുണ്ട്? എത്ര പേര് ഭക്തി ഉള്ളവരുണ്ട്? ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ദൈവം മാത്രം എനിക്ക് മതി, അപ്പനല്ലാതെ വേറെ ആരും എനിക്ക് വേണ്ട. ആ ഭക്തിയോടെ മുറുകെ പിടിച്ചുകൊണ്ട് എനിക്ക് ഹല്ലേലൂയ മരണം വന്നോട്ടെ, പ്രതികൂലം വന്നോട്ടെ, പ്രശ്നം വന്നോട്ടെ, പ്രതിസന്ധി വന്നോട്ടെ, പ്രതികൂലം വന്നോട്ടെ, എന്നെ ഏത് ശത്രു പിടിക്കാൻ വന്നാലും എനിക്ക് ഹല്ലേലൂയ ക്രിസ്തുവിൽ നിന്ന് എനിക്ക് ഹാലേലൂയ ബാക്കിലോട്ട് തിരിയുവാൻ എനിക്ക് ഒരിക്കലും കഴിയുകയില്ല. എന്റെ ഭക്തി മുറുകെ പിടിച്ചിരിക്കുന്നത് ക്രിസ്തുവിൽ മാത്രമാണ് എന്ന് പറയുവാൻ എത്ര പേർക്ക് കഴിയും? ഹല്ലേലൂയ. എന്നാൽ യോബ് ആരായിരുന്നു? ഭക്തനായിരുന്നു, ഭക്തനായിരുന്നു. പ്രശ്നത്തിന്റെ നടുവിലും പ്രതികൂലത്തിന്റെ നടുവിലും പ്രയാസങ്ങളുടെ നടുവിലും അവൻ ഭക്തിയെ മുറുകെ പിടിച്ചു. ദൈവത്തോടുള്ള ആ സ്നേഹത്തെ മുറുകെ പിടിക്കുവാൻ ഇടയായി. നാലാമത്തെ ക്വാളിറ്റി എന്ന് പറഞ്ഞാട്ടെ, നാലാമത് അവൻ ആരായിരുന്നു? എന്തായിരുന്നു?
ദോഷം വിട്ട്
ദോഷം വിട്ട് അകലുന്നവനായിരുന്നു. ദോഷം, ഹല്ലേലൂയ, താൻ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഹല്ലേലൂയ ദോഷം ചെയ്യാതെ, അതായത് മറ്റുള്ളവർക്ക് താൻ മുഖേന ഏതൊരു ദോഷകരമായ ഒരു കാര്യവും പെടാൻ പാടില്ല. താൻ ദോഷം എന്ന ഒരു കാര്യത്തെ വിട്ടകന്ന് മാറി നിൽക്കുന്നവനായിരുന്നു. എന്നാൽ യോബിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഹല്ലേലൂയ സങ്കീർത്തനം പഠിക്കുന്ന സങ്കീർത്തനം ഒരു ഗീതമാണ്. സങ്കീർത്തനം എല്ലാം ശ്രദ്ധയോടെ കേൾക്കണം, ശ്രദ്ധയോടെ കേൾക്കണം. വചനമാണ്, വചനം ശ്രദ്ധയോടെ കേൾക്കണം. ഹല്ലേലൂയ. സങ്കീർത്തനം എന്ന് പറയുന്നത് ഗീതമാണ്, അത് കീർത്തനമാണ്, അത് പാടാനുള്ളതാണ്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, യോബിന്റെ പുസ്തകം പറയുമ്പോൾ അതൊരു പ്രത്യേകമായിട്ട് നമ്മൾ ആരും പഠിച്ചു നോക്കേണ്ട ഒരു കാര്യം, പഠിച്ച് നല്ല പഠിച്ചിരിക്കണം. എന്നാൽ അതോടുകൂടി തന്നെ സദൃശ്യവാക്യങ്ങൾ അതുപോലെ പഠിച്ചിരിക്കണം. നമ്മൾ പഠിച്ച് നല്ലവണ്ണം അതിനെ മൈൻഡിലേക്ക് നമ്മൾ കയറ്റണം. എന്നാൽ മൂന്നാമതായിട്ട് പറയുമ്പോൾ ഹല്ലേലൂയ സഭാപ്രസംഗി, അത് നമ്മൾ നല്ലവണ്ണം പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ യോബിന്റെ പുസ്തകത്തിൽ യോബ് എന്ന ഈ ഭക്തൻ, ഹല്ലേലൂയ ഭക്തൻ ആരായിരുന്നു എന്നറിയോ? നല്ല ക്വാളിറ്റി, നല്ല ഹല്ലേലൂയ സാമ്പത്തികം, നല്ല ഒട്ടകങ്ങൾ, ഹല്ലേലൂയ ആടുമാടുകൾ, നല്ല സ്വത്ത്, നല്ല ആവശ്യത്തിനേറെ സ്വത്തുക്കളുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടുതൽ ഹല്ലേലൂയ ശ്രദ്ധയോടെ കേട്ടാൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടെ ഞാൻ ആവർത്തിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഹല്ലേലൂയ കൂടുതലായിട്ട് സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? കൂടുതൽ ഹല്ലേലൂയ ഭക്തിയെക്കുറിച്ച്, യേശു കർത്താവിനെ കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ ആത്മീക ജീവിതത്തെക്കുറിച്ചോ ആരും പറയാറില്ല. ഹല്ലേലൂയ. കൂടുതലായിട്ട് അവർ പറയുന്നത് രാഷ്ട്രീയത്തെക്കുറിച്ചും അധികം പറയാറില്ല. എന്നാൽ കൂടുതലായിട്ട് ഈ വ്യക്തി ജീവിതങ്ങൾ ലോകമെല്ലാം കൂടുതലായിട്ട് പറയുന്ന ഒരു വിഷയമാണ്. എന്താണെന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറയട്ടെ, അത് കൂടുതലായിട്ട് അവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ഇതാണ്. ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം. എപ്പോഴും പറയുന്ന ഈ ആത്മീക ജീവിതത്തെ കുറിച്ചൊന്നും പറയാതെ, ഇതൊന്നും പറയാതെ എപ്പോഴും പണത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. പണത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹല്ലേലൂയ ഇദ്ദേഹത്തിന് ഇത്രയും സ്വത്തുണ്ടായിട്ട്, ഇത്രയും പണമുണ്ടായിട്ട്, ഇത്രയും പദവി ഉണ്ടായിട്ട്, ഇത്രയും വലിയ ആടുമാടുകളുണ്ടായിട്ട് അതിനെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് വിചാരമേ ഇല്ലായിരുന്നു. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, അദ്ദേഹം ഈ നിഗളമില്ലാത്ത, തന്നെത്താൻ താഴ്ത്തുന്ന, തന്നെത്താൻ താഴ്ത്തി ദൈവസന്നിധിയിലിരിക്കുന്ന ഒരു കൂട്ടം ജനതയുടെ നടുവിൽ ആ പിശാച് എന്ത് ചെയ്യും? തന്ത്രമൊരുക്കും. അവന്റെ തന്ത്രങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, യോബിനെ നോക്കി പിശാച് ഇറങ്ങി വന്നു. എന്തിനാ? അവൻ ഭക്തനാണ്, ഭക്തനാണ്. ഭക്തനായതുകൊണ്ട് അവനെ ഹല്ലേലൂയ സ്തോത്രം തൊടുവാൻ വേണ്ടി പിശാച് വന്നു. പിശാച് വന്നിട്ട് അവനെ തൊടാനിടയായി. അവന്റെ ആടുമാടുകളെ, ഹല്ലേലൂയ, അവന്റെ പണത്തെ, അവന്റെ എല്ലാത്തിനെയും ഹല്ലേലൂയ സ്തോത്രം തൊടുവാനിടയായി. എന്നാൽ ഹല്ലേലൂയ, അതിന്റെ നടുവിൽ ദൈവം അനുവദിച്ചില്ല. ദൈവം അവന്റെ ജീവനെ, അവന്റെ പ്രാണനെ എടുപ്പാൻ അനുവദിച്ചില്ല. ഇന്ന് പകൽക്കാലം നീ തെറ്റുകൾ ചെയ്തേക്കാം, പാപങ്ങൾ ചെയ്തേക്കാം, പാപത്തിന്റെ വഴിയിൽ പോയേക്കാം. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിന് നിന്നെ കുറിച്ച് കരുതലുണ്ട്. ഹല്ലേലൂയ, നിന്നെ കുറിച്ച് ഒരു കരുതലുണ്ട്. ഹല്ലേലൂയ, നീ ആരാകണം, എന്താകണം, എങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം നിന്നെ കുറിച്ച് കരുതി വെച്ചിട്ടുണ്ട്. എന്നാൽ യോബിനെ നശിപ്പിക്കുവാൻ വേണ്ടി ശത്രു രോഗം കൊണ്ടിട്ടു. ഈ രോഗം കൊണ്ടിട്ടു ആകെ പെട്ടുപോയി, ആകെ ഹല്ലേലൂയ. അതിന്റെ നടുവിലും ദൈവത്തോടുള്ള ആ സമത്വം മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. അതിന്റെ നടുവിൽ ദൈവത്തെ വിട്ടുകളഞ്ഞില്ല, ദൈവത്തെ എപ്പോഴും ആരാധിച്ചുകൊണ്ടിരുന്നു, ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്. അതാണ് ഭക്തി, യഥാർത്ഥ ഭക്തി എന്നത്. അത് സുഹൃത്തുക്കൾ വിളിച്ചാലും ബന്ധുക്കൾ വിളിച്ചാലും മറ്റവർ വിളിച്ചാലും എന്റെ ക്രിസ്തുവിൽ നിന്ന് ഞാൻ അകന്നു പോകുകയില്ല. ഹല്ലേലൂയ. എന്നെ ക്രിസ്തുവിൽ നിന്ന് വേർപിരിപ്പാൻ ഹല്ലേലൂയ നഗ്നതയ്ക്കോ പട്ടിണിക്കോ ആപത്തിനോ യാതൊന്നിനും കഴിയുകയില്ല എന്ന് വിളിച്ചു പറയുന്ന ദൈവമക്കളായിരിക്കണം നാം. ഹല്ലേലൂയ. വിളിച്ചു പറയുവാൻ എത്ര പേർക്ക് കഴിയും? എന്റെ ദൈവം എന്നെ ഹല്ലേലൂയ ഉറപ്പിച്ചു നിർത്തിയതാണ്. ദൈവത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ ഒരു ശത്രുവിനും കഴിയുകയില്ല, ഒരു നഗ്നതയ്ക്കും കഴിയുകയില്ല, ഒരു പട്ടിണിക്കും കഴിയുകയില്ല, ഒരു ആപത്തിനും കഴിയുകയില്ല, ഒരു നഗ്നതയ്ക്കോ ഒരു പട്ടിണിക്കോ ഒരു ആപത്തിനോ കഴിയുകയില്ല. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനാണ്, ക്രിസ്തുവിൽ ആരാധിക്കുക, ക്രിസ്തുവിൽ അഭിഷേകത്തോടെ നിലനിൽക്കുന്നവനാണ് എന്ന് പറയുവാൻ എത്ര പേർക്ക് കഴിയും? ഇന്ന് പകൽക്കാലം കഴിയണം. ഓ, ദൈവത്തിൽ വിശ്വസിക്കുന്ന എന്നെ വേർപിരിച്ചു കൊണ്ടുപോകുവാൻ ഒരു ശത്രുവിനും കഴിയുകയില്ല. ശത്രുമണ്ഡലമേ, നിനക്ക് അധികാരമില്ല, നിനക്ക് അധികാരവും അവകാശവുമില്ല. ഓ, എനിക്ക് ക്രിസ്തുവിനോട് ആഴമായ സ്നേഹമുണ്ട്. അവൻ എന്നെ സ്നേഹിക്കുന്നവനാ, അവൻ നശിപ്പിക്കുന്നവനല്ല, അവൻ പണിയുന്നവനാണ്. അവൻ നശിപ്പിക്കുന്നവനല്ല, അവൻ പണിയുന്നവനാണ് എന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? അവൻ പണിയുന്നവനാണ്. എന്നാണ് യോബിന്റെ ഭാര്യ വരെ യോബിനോട് വന്ന് പറഞ്ഞു, നിനക്ക് വിശ്വാസം ത്യജിച്ചു കളഞ്ഞിട്ട് ചത്ത് കളയരുത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഇത്രയും കഷ്ടം അനുഭവിക്കുന്ന എന്തിനാ? ഇത്രയും ഭാരം അനുഭവിക്കുന്ന എന്തിനാ? പക്ഷെ ഈ വിശ്വാസത്തെ തള്ളിക്കളഞ്ഞിട്ട് നിനക്ക് ചത്ത് കളയരുതോ? ഇത്രയും കഷ്ടം അനുഭവിക്കുന്ന എന്തിനാ? ഹല്ലേലൂയ. യോബ് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഹല്ലേലൂയ, നീ പൊട്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നത് എന്ത്? നീ ഒരു പൊട്ടിയാണ്. ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ എന്നെ കാണുന്നവർ. ഇന്ന് പകൽക്കാലം ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്.
ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ അകം അറിയുന്നവനാ ദൈവം. ഹല്ലേലൂയ. നിന്റെ ഉള്ളറിയുന്നവനാ. നീ വിചാരിക്കും, ഹല്ലേലൂയ, ഇന്ന് നിങ്ങളോടുള്ള ഒരു ദൂത് ഞാൻ പറയാം. നിങ്ങൾ വിചാരിച്ചേക്കാം, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ, ഞാൻ ചിന്തിക്കുന്ന ചിന്തകൾ, ഞാൻ ആലോചിക്കുന്ന ആലോചനകൾ, ഞാൻ പ്രവർത്തിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്യുന്ന തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, ഇതൊന്നും ഈ ഹാലലൂയ വേറെ ആരും അറിയുന്നില്ല. എൻ്റെ ബന്ധുക്കളും എൻ്റെ ചാർച്ചക്കാരും എൻ്റെ കുടുംബക്കാരും മാത്രമേ അറിയുള്ളൂ. അവരറിഞ്ഞാൽ എനിക്കെന്താ എന്ന് ചിന്തിക്കുന്ന ചിലരുണ്ടാകാം. എന്നാൽ ഇന്ന് ഞാൻ പറയുകയാണ്, ഹാലലൂയ, നിങ്ങൾ അറിയുന്നതിന് മുമ്പേ, നിങ്ങൾ വിചാരിക്കുന്നതിന് മുമ്പേ, നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പേ അറിയുന്ന ഒരു തമ്പുരാനുണ്ട്. ഹല്ലേലൂയ. അതാ ദൈവവചനം പറയുന്നത്, നിന്റെ വിചാരങ്ങളല്ല എന്റെ വിചാരങ്ങൾ, നിന്റെ വഴികളല്ല എന്റെ വഴികൾ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വിചാരങ്ങൾ നിന്റെ വിചാരങ്ങളോ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളോ മുകൾത്തട്ടിൽ ഉയർന്നിരിക്കുന്നു എന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം അരുളി ചെയ്യുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ മേൽ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവ് വ്യാപരിക്കട്ടെ. ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചുകൊണ്ട് അവന്റെ കരങ്ങൾ അടിച്ച് അവനെ മഹത്വപ്പെടുത്തിയാട്ടെ. ദൈവ സാന്നിധ്യത്തിൽ ഇറങ്ങിയാട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. അവന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദൈവത്തിന്റെ അഭിഷേകം, ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം വ്യാപരിക്കുകയാണ്. ഓ ഓ ഓ അഗ്നി മക്കളെ മുറുകെ പിടിക്ക്. നിന്നെ വിട്ടുകൊടുക്കുകയില്ല. ഒരു ശക്തി വിട്ടുകൊടുക്കാത്ത ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ ഇന്ന് പകൽക്കാലം വ്യാപരിക്കുകയാണ്. പരിശുദ്ധാത്മാവിടെ വ്യാപരിക്കുകയാണ്. Glory Baba Shekara Baba. Hallelujah. Hallelujah.